ഹായ് ഫ്രണ്ട്സ്, അഗ്രോബീസിന്റെ ഒരു പുതിയ എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു സ്പെഷ്യൽ ഗസ്റ്റിനെയാണ്. ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ I C L, നമുക്കറിയാം, ഇസ്രായേൽ കെമിക്കൽ ലിമിറ്റഡ് എന്ന് പറഞ്ഞ കമ്പനി. I C എല്ലിന് ഏറ്റവും കൂടുതൽ പ്രൊഡക്ഷൻ നടക്കുകയും ലോകം എമ്പാടും ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്യുകയും ചെയ്യുന്ന ഒരു പ്രോഡക്റ്റിനാണ് പോളിസൾഫേറ്റ് എന്ന് പറയുന്നത്. പോളിസൾഫേറ്റ് എന്താണെന്ന് പലർക്കും സംശയമുണ്ട്. ശരിക്കും പോളിസൾഫേറ്റ് ഒരു സി എം എസ് കോമ്പിനേഷൻ ആണോ എന്നൊക്കെ. ആ, ശരിക്കും പോളിസൾഫേറ്റ് നമുക്കൊരു സി എം എസ് കോമ്പിനേഷൻ എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്താൻ പറ്റില്ല. ശരിക്കും ഒരു എൻ ബി കെ എന്ന് തന്നെ പറയാം. നൈട്രജനും ഫോസ്ഫറസും ഇല്ല, പൊട്ടാഷാണ് വരുന്നത്. പിന്നെ അതിന്റെ അടി അഡീഷണൽ അതിന്റെ കൂടെ കാൽസ്യവും മഗ്നീഷ്യം സൾഫറാണ് വരുന്നത്. അങ്ങനെ ഒരു കോമ്പിനേഷൻ ആണ് വരുന്നത്. അപ്പൊ ഇതിന്റെ പെർസെൻറ്റേജ്, ഇത് എന്തൊക്കെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നു എന്നൊക്കെയാണ് നമുക്ക് ഇന്ന് ഇപ്പോ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അതിന് തന്നെ നമുക്ക് പോളിസൾഫേറ്റ് അത് ഓപ്പൺ ചെയ്ത് അതിന്റെ ഒരു സ്ട്രക്ചറൊക്കെ കണ്ടുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോയാൽ എന്താണ് പോളിസൾഫേറ്റ് നോക്കാം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ വീഡിയോയിലോട്ട് കടക്കുകയാണ്. എന്താണ് പോളിസൾഫേറ്റ്? അപ്പൊ പോളിസൾഫേറ്റിന്റെ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് പൂജ്യം പൂജ്യം പന്ത്രണ്ട് പോയിന്റ് അഞ്ച് എന്നുള്ള ഒരു കോമ്പിനേഷൻ ആണ്. പിന്നെ വരുന്നത് കാൽസ്യം മഗ്നീഷ്യം സൾഫർ ആണ് വരുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ ഒരു ആ, ഈ ഘടന നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ പി കെ ഘടത്തിൽ പെടുത്താവുന്ന ഒരു സാധനമാണ്. നമുക്കൊരു ആ, പന്ത്രണ്ട് പോയിന്റ് അഞ്ച് പെർസെന്റേജ് പൊട്ടാഷ് ആണ് എൻ പി കെയിൽ വരുന്നത്. പിന്നെ വരുന്നത് കാൽസ്യം മഗ്നീഷ്യം സൾഫർ എന്ന് പറയുന്ന ഒരു കോമ്പിനേഷൻ ആണ്. ശരിക്കും ഈ പോളിസൾഫേറ്റ് എന്തിനു ഉപയോഗിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ പല കാര്യങ്ങൾക്കായിട്ട് നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ ഈ സമയങ്ങളിൽ പോളിസൾഫേറ്റ് കൊടുക്കുമ്പോൾ പൊട്ടാഷ് ഇത്രയും ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള ഒരു കായ് സെറ്റിങ്സ് ഉണ്ടാകും. ശരിക്കും പൊട്ടാഷ് ചെടിക്ക് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ചെടികളിൽ നല്ല രീതിയിൽ കായ് സെറ്റിങ്സ് ഉണ്ടാകും. അതേപോലെ നമുക്ക് നമ്മുടെ ചെടിക്ക് ഉണക്കിനെ പ്രതിരോധിക്കാനുള്ള ശേഷി, വാട്ടർ ഹോൾഡിംഗ് കപ്പാസിറ്റി ഒക്കെ കൂടും പൊട്ടാഷ് നമുക്ക്. എന്ന് വെച്ചാൽ ശരിക്കും ഇതൊരു കെമിക്കൽ പരമായിട്ടുള്ള ഒരു പൊട്ടാഷ് അല്ല, ബയോ പ്യുവർലി ഓർഗാനിക് ആയിട്ടുള്ള ഒരു പൊട്ടാഷാണ് ഇതിനകത്ത് വരുന്നത്. ശരിക്കും പോളിസൾഫേറ്റിന്റെ പ്രൊഡക്ഷൻ എങ്ങനെയാണ് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇംഗ്ലണ്ടിന്റെ കടൽ തീരങ്ങളിൽ കാണപ്പെടുന്ന ആ, കടലിനടിയിലെ പാറകൾ പൊട്ടിച്ച് അത് പൊടിച്ച് അത് പ്രോസസ്സ് ചെയ്ത് വരുന്ന ഒരു കോമ്പിനേഷനാണ്. അതുകൊണ്ട് പ്യുവർലി ഓർഗാനിക് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് ഈ പോളിസൾഫേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ പോളിസൾഫേറ്റ് ബാക്കി വരുന്ന കോമ്പിനേഷൻ എന്ന് പറയുന്നത് ആ, പതിനഞ്ച് പെർസെന്റേജ് കാൽസ്യം ഉണ്ട്. അപ്പോൾ കാൽസ്യത്തിന്റെ ധർമ്മം നമുക്ക് എല്ലാവർക്കും അറിയാം. ചെടികൾ കാൽസ്യത്തിന്റെ ധർമ്മം എത്രത്തോളം ഉണ്ടെന്നാണ്. എൻ പി കെ പോലെ തന്നെ വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു മൂലമാണ് കാൽസ്യം നമുക്ക് ഏലച്ചെടികളിൽ, പ്രത്യേകിച്ച് ഏലച്ചെടികൾക്ക് നമുക്ക് പറയാം. എന്ന് വെച്ചാൽ ചെടിയുടെ വേര് വളർച്ച, ആ, കായ്പിടുത്തം, ഫ്ലവറിങ്, അതേപോലെ പുതിയ ചിമ്പടിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം നമുക്ക് കാൽസ്യം ഭയങ്കര അത്യന്താപേക്ഷിതമായിട്ടുള്ള മൂലമാണ്. അപ്പൊ നമുക്ക് സഫീഷ്യന്റ് ആയിട്ട് കാൽസ്യം പതിനഞ്ച് പെർസെന്റേജ് കാൽസ്യം ഇതിനകത്ത് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ വരുന്ന രണ്ട് മൂലകങ്ങളാണ് മഗ്നീഷ്യം അഞ്ച് പെർസെന്റേജ്, സൾഫർ പതിനേഴ് പെർസെന്റേജും. അപ്പം മഗ്നീഷ്യം നമുക്കറിയാം, ചെടികളിൽ നമ്മൾ പലപ്പോഴും മഗ്നീഷ്യം സൾഫേറ്റിന്റെ ഫോമിലും നൈട്രേറ്റിന്റെ ഫോമിലൊക്കെ ചെടികളിൽ മഗ്നീഷ്യം കൊടുക്കാറുണ്ട്. അതേപോലെ തന്നെ മൈക്രോ ന്യൂട്രിയൻസ് കൊടുക്കുന്ന കൂട്ടത്തിൽ നമുക്ക് മഗ്നീഷ്യം അവൈലബിൾ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മഗ്നീഷ്യം ഏലച്ചെടിക്ക് അത്യാവശ്യമാണ്. മഗ്നീഷ്യം ചെല്ലുമ്പോൾ ചെടിയിൽ സംഭവിക്കുന്ന ചെടിക്ക് നല്ലൊരു പച്ച കളറും ഒരു ഇമ്മ്യൂണിറ്റി ഒക്കെ ബൂസ്റ്റ് ചെയ്യുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട് ഏലച്ചെടികളിൽ. അതാണ് മഗ്നീഷ്യം കൊടുക്കുമ്പോൾ നമുക്ക് വിസിബിളി കൂടുതൽ കാണാൻ കഴിയുന്നത്. ഇതുകൂടാതെ കായ് സെറ്റിങ്സിനും പൂക്കാനും കായ്ക്കാനും വളർച്ചയ്ക്കെല്ലാം മഗ്നീഷ്യം ചെടികൾക്ക് ആവശ്യമുള്ള ഒരു കോമ്പിനേഷനാണ്. പിന്നെ നമുക്ക് സൾഫർ സൾഫർ പതിനേഴ് പെർസെന്റേജ് പതിനേഴ് പോയിന്റ് അഞ്ച് പെർസെന്റേജ് പോളിസൾഫേറ്റിൽ വരുന്നത്. അപ്പോൾ പോളിസൾഫേറ്റിന്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത് ഏകദേശം ഇതേപോലെയാണ്. നമുക്ക് എന്താ പറയാ, പോളിസൾഫേറ്റിന്റെ സ്ട്രക്ചർ ഏകദേശം ആ, ഇതേപോലെയാണ് നമുക്ക് വരുന്നത്. ഒരു ആ, വെള്ളപ്പൊടി പോലെയാണ് നമുക്ക് വരുന്നത്. അപ്പൊ സൾഫർ നമുക്ക് ഇതിനകത്ത് ഒരു പതിനേഴ് പെർസെന്റേജ് ഉള്ളതുകൊണ്ട് തന്നെ സൾഫർ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഏലച്ചെടികളിൽ കണ്ടുവരുന്ന വ്യത്യാസം എന്ന് പറഞ്ഞാൽ കായ്കളുടെ തൂക്കം നല്ലപോലെ കൂടി വരുന്നുണ്ട്. ചെടികളിലെ കായ്കളുടെ ഓയിൽ കണ്ടന്റ് കൂടുന്ന പോലെ തന്നെ ചെടികൾക്ക് കായ്കൾക്ക് നല്ല തൂക്കവും ഷേപ്പൊക്കെ ഉണ്ടാകുന്നതും, ഇത് കൂടാതെ നമുക്ക് നമ്മുടെ ചെടിയിൽ നല്ല രീതിയിൽ വേരിന്റെ ഒരു ഡെവലപ്മെന്റ്സ് കണ്ടുവരുന്നുണ്ട് ഈ സൾഫറിന്റെ കണ്ടന്റ് നമ്മുടെ ചെടിയിൽ ചെന്നപ്പോൾ. അപ്പൊ ഇതെല്ലാം കൂടെ ചേർന്നൊരു കോമ്പിനേഷനാണ് പോളിസൾഫേറ്റിനകത്ത് വരുന്നത്. പോളിസൾഫേറ്റ് നമുക്ക് പ്രീമിയം കാറ്റഗറി, സ്റ്റാൻഡേർഡ് കാറ്റഗറി ഉണ്ട്. ഇത് സ്റ്റാൻഡേർഡ് ആണ് നമ്മൾ ഇവിടെ എടുക്കുന്നത്. പ്രീമിയം കാറ്റഗറിക്ക് അല്പം കൂടെ വില കൂടുതലാണ്. അത് കുറച്ചും കൂടെ ഗ്രാനുവൽ ഫോമിലാണ് വരുന്നത്. ഇത് നമുക്ക് പൗഡർ ഫോമിലാണ് നമുക്ക് അവൈലബിൾ ആയേക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മൾ ഏലച്ചെടികളുടെ ഒരു പ്രത്യേകത വെച്ചാൽ ഇതിന് നമുക്ക് ബൾക്ക് ക്വാണ്ടിറ്റി ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രീമിയം കാറ്റഗറി എടുക്കാൻ പോകുമ്പോൾ കുറച്ചും കൂടെ കോസ്റ്റ് കൂടുതലായിട്ട് നമ്മൾ സ്റ്റാൻഡേർഡ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഈ സമയങ്ങളിൽ പോളിസൾഫേറ്റ് നല്ലപോലെ കൊപ്പടിച്ച തോട്ടങ്ങളിൽ ആ പോളിസൾഫേറ്റ് നമ്മൾ നല്ല രീതിയിൽ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന ഒരു ഗുണം എന്ന് വെച്ചാൽ നല്ല രീതിയിൽ കായ് സെറ്റിങ്സ് ഉണ്ടാകുന്നതിനൊപ്പം നല്ല രീതിയിൽ ചെടി ചിമ്പടിക്കും. നല്ല ചിമ്പടി ഉണ്ടാകും. നമ്മൾ പോളിസൾഫേറ്റ് ചെടികൾ ഈ സമയത്ത് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അതിന് ഡി എ പി പോലുള്ള സാധനങ്ങൾ കൊടുക്കുന്നതിന് പകരമായിട്ട് നമുക്ക് പോളിസൾഫേറ്റ് ഈസി ആയിട്ട് കൊടുക്കാം. നമ്മൾ വേലം പ്രൈം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ പോളിസൾഫേറ്റ് നമ്മൾ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ വേലം പ്രൈം കൊടുക്കണമെങ്കിൽ കുറച്ചും കൂടെ നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടുന്നതായിട്ട് കണ്ടുവരുന്നതാണ്. കാരണം കാൽസ്യത്തിന്റെ സൾഫറിന്റെ ഒരു അവൈലബിലിറ്റി മണ്ണിലായി കഴിയുമ്പോഴത്തേക്ക് വേലം പ്രൈം നമ്മൾ കൊടുക്കുമ്പോൾ അത്യാവശ്യം നല്ലൊരു റിസൾട്ട് നമുക്ക് എത്തുന്ന കണ്ടുവരുന്നുണ്ട്. അപ്പൊ ഈ സമയങ്ങളിൽ നമുക്ക് സോയിൽ ആപ്ലിക്കേഷൻ ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു കോമ്പിനേഷനാണ് പോളിസൾഫേറ്റ് എന്ന് പറയുന്ന കോമ്പിനേഷൻ. നമ്മളിവിടെ അപ്ലൈ ചെയ്തിരുന്നു. അത്യാവശ്യം നല്ല റിസൾട്ട്, നല്ല രീതിയിലുള്ള ചിമ്പടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായി വരുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിന്റെ ഒരു ഡോസേജ് ആയിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ശരിക്കും നല്ലൊരു ചെടി, ഒരു മുഴുത്ത ചെടികൾക്കൊക്കെയാണ് നമുക്കൊരു കാ കിലോ വരെ ഇട്ട് കൊടുക്കേണ്ടി വരും. അത് ഒരു ഒരു ചെടിക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം വരെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. ചെറിയ ചെടികളാണെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് അല്പം ഡോസ് കുറച്ച് ഉപയോഗിക്കാം. പിന്നെ നമ്മൾ ഇത്രയൊക്കെ ഇതിന് നല്ല കാര്യങ്ങൾ പറഞ്ഞു. ഇതിന്റെ ചെറിയൊരു ഡ്രോബാക്സ് ആയിട്ട് നമുക്ക് പറയാനുള്ളത്, നമ്മൾ പോളിസൾഫേറ്റ് ഇടുന്ന സമയങ്ങളിൽ നമ്മുടെ കായ്കളുടെ മേഖലയിൽ വീണ് കിടന്ന കായ്കൾക്ക് പൊള്ളലുണ്ടാകുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട് പോളിസൾഫേറ്റ് ഉപയോഗിക്കുമ്പോൾ. അപ്പൊ അതൊരു ഡ്രോബാക്സ് ആയിട്ട് നമുക്ക് പറയാം. പിന്നെ നമുക്ക് ഇതിന്റെ ഒരു വില, അതും നമുക്കൊരു ഡ്രോബാക്സ് ആയിട്ട് പറയാം. നമുക്ക് വില അല്പം ഇരുപത്തഞ്ച് കിലോയ്ക്ക് തൊള്ളായിരം രൂപ റേഞ്ചിൽ വിലയുള്ള പ്രോഡക്റ്റ് ആയതുകൊണ്ട് അത് അല്പം വിലയാണ്. പക്ഷേ അതിന് അതിനെ നമ്മൾ ഓവർകം ചെയ്യാനായിട്ട് അതിന് തക്കതായ റിസൾട്ട് ഉണ്ട്. നമ്മൾ തൊള്ളായിരം രൂപയ്ക്ക് ഇത് ഉപയോഗിച്ചാലും നല്ല അടിപൊളി റിസൾട്ട് ആയതുകൊണ്ട് നമുക്ക് തൊള്ളായിരം രൂപ വലിയ വിഷയമായിട്ട് വരില്ല. പിന്നെയുള്ള ഒരു ഡ്രോബാക്സ് എന്ന് പറഞ്ഞാൽ കായ്കളിൽ വീണ് കഴിഞ്ഞാൽ കായ്ക്ക് ചെറിയൊരു പൊള്ളലുണ്ടാകുന്നുണ്ട്. അതാണ് ഇതിലൊരു ചെറിയ ഇഷ്യൂ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഇടുന്നവരെ ചെടിയിൽ നിന്ന് അല്പം അകത്തി റൗണ്ട് ആയിട്ട് ഇട്ട് കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ അല്പം ഞാൻ പറഞ്ഞില്ലേ, ഇത് പാറ പൊടിച്ച് പ്രോസസ്സ് ചെയ്ത് വരുന്നതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് അങ്ങനെയൊക്കെ വാരി ഇട്ട് കഴിഞ്ഞാൽ കാക്കിലേക്ക് കൂടുതൽ വേണ്ടി വരും ചെടിയെ റൗണ്ട് എത്തി വരാനായിട്ട്. അപ്പൊ അതുകൊണ്ട് അത് നോക്കി കറക്റ്റ് തൂക്കം കറക്റ്റ് ചെയ്ത് ഉപയോഗിക്കാൻ ശ്രമിക്കുക. നല്ല റിസൾട്ടുള്ള കോമ്പിനേഷൻ എന്ന് പറയാം നമുക്ക് പോളിസൾഫേറ്റ്.
ഇതുകൂടാതെ നമ്മൾ പോളിസൾഫേറ്റിന് പറയാൻ പറ്റുന്ന ഒരു മെയിൻ അഡ്വാൻറ്റേജുകളിലൊന്നാണ് പോളിസൾഫേറ്റ് നമ്മൾ മണ്ണിൽ ഒരിക്കൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ലോങ് ടൈമിലുള്ള റിസൾട്ടാണ് ഇത് കിട്ടുന്നത്. നമ്മൾ മണ്ണിലോട്ട് കൊടുത്തു, ചെടി ഇത് പെട്ടെന്ന് വലിച്ചെടുത്തു, ചെടി ഒരു വളർച്ച കാണിച്ചു, അതോടെ അതിൻ്റെ റിസൾട്ട് തീർന്ന പോലുള്ള ഒരു റിസൾട്ടല്ല. നമ്മളിത് നമ്മൾ പറഞ്ഞു ഇത് കടൽപ്പാറ പൊടിച്ച് പ്രോസസ്സ് ചെയ്ത് അതിൻ്റെ മൂലകങ്ങളിലെ കറക്റ്റായിട്ടുള്ള പെർസെൻറ്റേജ് സെറ്റ് ചെയ്ത് വരുന്നൊരു ഇതായതുകൊണ്ട് തന്നെ നമുക്കതൊരു ലോങ് ടൈമിലോട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടും. ശരിക്കും മണ്ണിൽ എപ്പോഴൊക്കെ ഈ കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ, പൊട്ടാഷ്യത്തിൻ്റെ അവൈലബിലിറ്റി കുറയുന്നു, അതിനനുസരിച്ച് സ്ലോ സ്ലോ റിലീസിങ് ആയിട്ട് നമുക്ക് ചെടിക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് നമ്മളിത് ഒരു ഇരുപത്തഞ്ച് കിലോയ്ക്ക് തൊള്ളായിരം രൂപയായാലും ആ ഒരു റേഞ്ചിൽ അത് ഭയങ്കര ഒരു വർത്തായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. അതുകൂടാതെ നമ്മളിതിനെക്കുറിച്ച് നോക്കുമ്പോൾ സി എം എസ് കോമ്പിനേഷൻ ആണോ വെച്ചാൽ സി എം എസ് കോമ്പിനേഷൻ ആണ്. എന്നാൽ എൻ ബി കെ ആണെന്ന് വെച്ചാൽ എൻ ബി കെ ആണ്. ഉപയോഗിച്ചാൽ കാ പിടിക്കുമെന്ന് വെച്ചാൽ നല്ല രീതിയിൽ കാ പിടിക്കും, നല്ല രീതിയിൽ ചിമ്പടിക്കുമെന്ന് വെച്ചാൽ ചിമ്പടിക്കും, നല്ല രീതിയിലുള്ള വേരിൻ്റെ ഡെവലപ്മെന്റ്സ്. പിന്നെ നമുക്കൊരു മൺസൂൺ ഇടവാങ്ങുന്ന സമയമാണ്, മണ്ണിന്റെ പി എച്ച് ഒന്ന് കറക്റ്റ് ചെയ്യണമെങ്കിലും അതിനും നല്ല ഗുണകരമായിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് കൊടുക്കാൻ ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് സോയിൽ ആപ്ലിക്കേഷൻ ചെയ്യാനായിട്ട്. അതുകൊണ്ടാണ് നമുക്ക് ഈ സമയത്ത് നമ്മൾ പോളിസൾഫേറ്റ് പരിചയപ്പെടുത്തിയത്. പ്രത്യേകിച്ച് കൊപ്പടിച്ച തോട്ടങ്ങളിൽ പോളിസൾഫേറ്റ് ഒന്ന് കൊടുത്ത് ഒരു മഴ കിട്ടുവാണെങ്കിൽ നല്ല അടിപൊളി റിസൾട്ടാണ്. മഴ കിട്ടാത്ത പക്ഷം നമ്മൾ ആ പോളിസൾഫേറ്റിന്റെ പുറത്ത് അല്പം വെള്ളം തളിച്ച് കൊടുക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് മണ്ണിലോട്ട് അങ്ങ് ഇറങ്ങിക്കോളും. അപ്പോൾ നമുക്ക് നല്ലൊരു പ്രോപ്പർ റിസൾട്ട് കിട്ടും. ഇതൊക്കെയാണ് നമുക്ക് പോളിസൾഫേറ്റിനെ കുറിച്ച് പറയാനുള്ളത്. നിങ്ങളുടെ പോളിസൾഫേറ്റ് ഉപയോഗിച്ച് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ കമന്റിൽ ഷെയർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ഗുണകരമായിട്ടുള്ള ഒരു ഒപ്പീനിയൻ ആയിരിക്കും അത്. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞാൽ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ കാണുന്നവർ എല്ലാവർക്കും നന്ദി. നമ്മുടെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ നമ്മുടെ വീഡിയോകളൊക്കെ മറ്റ് കൃഷിക്കാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി.